ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മലയാളീസ് കിച്ചണിലേക്ക് സ്വാഗതം. കുറേ നാൾക്ക് ശേഷം കുറേ ഗ്യാപ്പ് ഇട്ടിട്ട് ഞാൻ കിച്ചൺ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നേക്കുകയാണ്. അപ്പം കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോസ് മാത്രം, അതിനകത്ത് ഞാനൊരു ഇൻട്രൊഡക്ഷനും പറയുന്നില്ല, സ്റ്റാർട്ട് ടു കുക്കിംഗ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നൊരു ഇൻട്രോയ്ക്ക് വന്നത് ഹെൽത്തി എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല. കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പ്രോബ്ലം എന്ന്. അപ്പോൾ ഇപ്പോൾ ഓക്കെ, ഓൾറൈറ്റ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്കും ഏട്ടനും ഒക്കെ കുറച്ച് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം ഹെൽത്ത് ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെ ഓക്കെയാണ്. ഇന്നിപ്പം ഞാനൊരു റെസിപ്പിയായിട്ട് വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ അല്ലെ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇളമ്പം പുളി അല്ലെങ്കിൽ ചെമ്മീൻ പുളി, പുളിച്ചിക്ക, അത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് സൈഡ് ഡിഷ് കൂടാതെ ഒരു മെയിൻ ഡിഷ്, ഒരു ഗ്രേവി ആയിട്ടുള്ള നമുക്കൊരു ഒഴിച്ചു കറി തയ്യാറാക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഞാനൊരു വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ ഞാനത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, തേങ്ങ അരച്ചിട്ടുള്ളതെന്നുള്ളത് ഇടുമെന്ന്. അപ്പം അത് ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ ഇളമ്പം പുളി എനിക്ക് കഴിക്കാൻ പറ്റില്ല, ഇങ്ങനെ കഴിക്കാനുള്ളൊരു അത്ര പുളി എടുക്കാനുള്ളൊരു അത്ര എനിക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കഴിക്കുന്നില്ല, നമുക്ക് കറി വെച്ച് തന്നെ കഴിക്കാം. അപ്പൊ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതുപോലെ ഈ ഇത്രയും നാളത്തെ ഗ്യാപ്പിനി ഇല്ലാതെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഞങ്ങൾ എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇനി അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നല്ല നല്ല കുക്കറി ഡിഷസുകളുമായിട്ട് കുക്കിംഗ്, നല്ല നാലുമണി പലഹാരം, അതുപോലെ ചോറിന് പറ്റിയ കറികൾ, ചപ്പാത്തിക്ക് ഒക്കെ പറ്റുന്ന നല്ല നല്ല ഡിഷസുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും ആക്റ്റീവായിട്ട് എത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇനിയിപ്പോൾ ഹാപ്പി ആയവരുണ്ടോ അല്ലെങ്കിൽ സങ്കടമുള്ളവരുണ്ടോ എന്നും എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക, നല്ല നല്ല ഡിഷസുകളുമായിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ പുളിച്ചിക്ക അല്ലെങ്കിൽ ഇളുമ്പം പുളി, ചെമ്മീൻ പുളി വെച്ചിട്ട് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അത് ഞാൻ ഇപ്പം ഇന്നിപ്പം ഞാൻ തയ്യാറാക്കുന്നത് മാങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. മാങ്ങ നമുക്ക് അവോയ്ഡ് ചെയ്യാം, അതുപോലെ അല്ലെങ്കിൽ മാങ്ങ ആയിട്ടും മാങ്ങ മാത്രമാക്കിയും, അതല്ല ഇളുമ്പം പുളി വെച്ചിട്ട് മാത്രമാണെങ്കിലും നമുക്ക് ചെയ്യാം. രണ്ടും ഒരുമിച്ചിട്ട് ചെയ്യാം. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
ഞാനിവിടെ ഇന്നത്തെ കറിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു മാങ്ങ, ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്. അതുപോലെ പുളിശ്ശി അല്ലെങ്കിൽ ഇളുമ്പം പുളി ഞാൻ രണ്ടായിട്ട് മുറിച്ച് ഇട്ടതാണ്. ഇത് പെട്ടെന്ന് വെന്ത് വരും, അതുകൊണ്ട് തന്നെ ഞാൻ വലിയ പീസായിട്ട് തന്നെ മുറിക്കുമായിരുന്നു. കൂടാതെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ആദ്യം ഈ പുളിച്ചി അല്ലെങ്കിൽ ഇളുമ്പം പുളി പെട്ടെന്ന് വേവുന്നതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഈ മാങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇപ്പം ഓയിലൊന്നും ഒഴിക്കുന്നില്ല, എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ആദ്യം നമുക്ക് മാങ്ങ വേവിച്ചെടുക്കാം. അപ്പം മാങ്ങ ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അതൊന്ന് വെന്ത് വരണം. കൂട്ടത്തിൽ തന്നെ നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങയും പച്ചമുളകും കൂടെ ഒന്ന് വേവട്ടെ. ഇതിലേക്ക് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം മഞ്ഞപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞപ്പൊടിയും അതുപോലെ ഒരു അര ടീസ്പൂണോളം ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. മഞ്ഞളും ഉപ്പും ചേർത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഈ മാങ്ങയൊന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആദ്യ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് നന്നായിട്ട് വേവുന്ന ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. ആ സമയത്ത് നമുക്ക് അരപ്പ്, നമുക്കിതിനാവശ്യമായിട്ടുള്ള അരപ്പ് വേണം. ഇപ്പം മുളകിന് എരിവുള്ളവരാണെങ്കിൽ അതിനകത്ത് അധികം നമ്മൾ മുളക് പൊടി ചേർക്കണ്ട. ഇതിപ്പം മുളകിന് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ മുളക് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് എരിവിൻ്റെ കാര്യം അറിയില്ല. ഇതിപ്പം നമുക്കൊന്ന് വെന്ത് കഴിയുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. എന്തായാലും ഞാൻ ഇപ്പം മുളക് പൊടി ചേർക്കുന്നില്ല. ഉള്ളിയും ജീരകവും ഒരു ഏഴെട്ടല്ലി ചെറിയ ഉള്ളി, ജീരകം ഒരു മുക്കാൽ ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തണ്ട് കറിവേപ്പില, തേങ്ങ ഒരു മുറി തേങ്ങ, ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. കറിവേപ്പില ഞാൻ ലാസ്റ്റിൽ, ഇപ്പം കറിവേപ്പില അരക്കില്ല, ഞാൻ മുന്നേ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഞാൻ കറിവേപ്പില ഇട്ട് ഒന്നുകൂടി ഒന്ന് സിപ്പ് ചെയ്തിങ്ങ് എടുക്കത്തേ ഉള്ളൂ. ഇപ്പം ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റായി. മാങ്ങയുടെ തൊലി കളഞ്ഞിട്ടാണ് ഞാൻ വേവിക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഇത് നന്നായിട്ട് വെന്തുടഞ്ഞു. ഞാനിപ്പോൾ ഇടയ്ക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവ് കുറവാണ്. മുളകിന് നല്ല വലിപ്പം ഉണ്ടെങ്കിലും ആ മുളകിൻ്റെ ആ ഒരു ആ ഒരു നാല് മുളകിൻ്റെ എരി എനിക്ക് ഒരു വെന്ത് വന്ന ഇതിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയത്ത് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഞാൻ തീ ഒന്ന് കുറച്ചു. ഇതിപ്പോൾ തിക്കായിട്ടുള്ളൊരു ഗ്രേവിയുടെ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് വെന്തു, മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞു. ഈ സമയത്ത് നമുക്ക് ഈ ഇളുമ്പം പുളി അല്ലെങ്കിൽ പുളിച്ചിക്ക ചെമ്മീൻ പുളി ചേർത്ത് കൊടുക്കാം. ഇതും പെട്ടെന്നൊന്ന് വെന്ത് വരുന്നതാ. ഈ വെള്ളം മതി. ഞാനിപ്പം കുറച്ച് ഗ്രേവി ആ ഒരു തിക്കായിട്ടായിരിക്കുന്നത്. ഇനി വെള്ളം ഇപ്പോൾ ഒഴിക്കുന്നില്ല. ഇത് പെട്ടെന്ന് വെന്ത് വരും. അതുകൊണ്ട് തന്നെ ഈ ഇതിൽ തന്നെ ഈ ഒരു ഗ്രേവി ഇതിൽ തന്നെ ഇട്ട് ഞാനങ്ങ് അടച്ച് വെക്കുകയാണ്. രണ്ട് മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് അടച്ച് വെക്കാം. പെട്ടെന്ന് ഇതും വെന്ത് കിട്ടും. അപ്പം പുളിച്ചിക ഇട ഇട്ടിട്ട് കുറച്ച് നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ ആയിട്ടേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഇതിപ്പം ഇതല്ല, നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ലൊരു ഗ്രേവി ആക്കാനാണ്. നമ്മൾ ഒഴിച്ചു കൂട്ടാൻ ചോറിന് ഒഴിച്ചു കറിയായിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കാം.
ആ പുളിച്ചി വേവുമ്പോൾ ഒരു നല്ല ഒരു സ്മെല്ല്, നല്ലൊരു മണമാണ് വരുന്നത്. നല്ല ലൂസാക്കി തന്നെ നമുക്കിതിൻ്റെ ഗ്രേവി എടുക്കണം. നമുക്കൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് തേങ്ങയുടെ അരപ്പും എല്ലാം കൂടി ഒന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ചേർത്ത് ഈ ഒരു പരുവത്തിൽ നല്ല ലൂസായിട്ടുള്ളൊരു ഗ്രേവി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി കടുക് താളിച്ചെടുക്കാം. ഇപ്പം തിളച്ചിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിതിനെ ഒന്ന് മാറ്റിയിട്ട് കടുക് താളിക്കാനായിട്ട് എടുക്കാം. ഇപ്പം ഓക്കെ, ഞാൻ ഇതാണ് അടച്ചു. ഇതൊന്ന് മാറ്റിയിട്ട് നമുക്ക് കടുക് താളിക്കാനായിട്ട് വെക്കാം. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് മാങ്ങയുടെയും അതുപോലെ ഈ പുളിയുടെയൊക്കെ സീസണാണ്. അപ്പോൾ സീസൺ ടൈമിൽ അച്ചാർ മാത്രം എന്നാരും ചിന്തിക്കരുത്. നമുക്ക് ഇതുപോലെയുള്ള ഡിഷസുകൾ തയ്യാറാക്കാം. ഓക്കെ, അപ്പം ഞാനിത് പച്ചവെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. എണ്ണയൊന്ന് ചൂടാകട്ടെ. നമുക്കിതുപോലെ ഒരു സീസൺ ടൈമിൽ നമുക്ക് പുളിച്ചിക്ക വെച്ചിട്ടും മാങ്ങ വെച്ചിട്ടും ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിപ്പം മാങ്ങ മാത്രമായിട്ട് നമുക്ക് ചെയ്യാം, അതുപോലെ പുളിച്ചി മാത്രമായിട്ടും ചെയ്യാം, രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇന്ന് തയ്യാറാക്കിയതുപോലെയും ചെയ്യാം. അപ്പോൾ ഏത് രീതിയിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പക്ഷേ ഏതാണെങ്കിലും ഒരേപോലത്തെ ടേസ്റ്റും അതുപോലെ ഒരു തവണ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും ആ ഒരു ടൈമിൽ അച്ചാറെന്ന് പറയുമ്പോഴത്തേക്കിനും പെട്ടെന്ന് കുറേ അച്ചാർ ഇടുക അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ആകുമ്പോഴത്തേക്കും നമുക്ക് ഡെയിലി അല്ലെങ്കിൽ ഒരു ദിവസം ഒഴിച്ചുകറിയായിട്ടൊക്കെ എടുക്കാം. മോര് വരുന്നില്ല, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കടുകൊന്ന് പൊട്ടട്ടെ. നമുക്ക് കടുക് പൊട്ടി വറ്റൽ മുളകും അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു സ്മെല്ല്, നല്ല മണം വരുന്നുണ്ട്. ഈ പുളിച്ചിയുടെയും തേങ്ങ അരപ്പിൻ്റെതും ആ ഉള്ളിയിട്ട് അരച്ച അരപ്പിൻ്റെയും ഒക്കെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. മാങ്ങയും പുളിയും ഒക്കെ പെട്ടെന്ന് വേവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you, bye bye.